KL job ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്ന വേക്കൻസി എന്ന് പറയുന്നത് കേരളത്തിലുടനീളം വന്നിട്ടുള്ള വ്യത്യസ്തമായ സ്ഥാപനങ്ങൾക്ക് ഒരുപാട് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ടെക്നോ പാർക്കിലെയും വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ കമൻ്റ് ആക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പ്രമുഖ ആയുർവേദ മെഡിസിൻ കമ്പനിയിലേക്ക്, നിർമ്മാണ സ്ഥാപനത്തിലേക്ക്, അഡ്മിനിസ്ട്രേഷൻ ഓഫീസ് ഫാക്ടറി തലത്തിലേക്ക് തൊഴിലവസരങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. ടെലികോളറിൻ്റെ store keeper, administration assistant, administrative manager മുതലായ ഒഴിവുകളിലേക്ക് വ്യത്യസ്തമായ വേക്കൻസികൾ വന്നിട്ടുണ്ടായിരുന്നു. 18 മുതൽ 40 വയസ്സ് വരെയുള്ള ആളുകൾക്ക് +2, ഡിഗ്രി, ഡിപ്ലോമ, ITI, പിന്നെ അത്തരത്തിലുള്ള യോഗ്യതയുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാൻ പറ്റും. ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. പെർമനൻറ്റ് പോസ്റ്റാണ്, ഡയറക്റ്റ് ആണ്, കമ്പനി റിക്രൂട്ട്മെന്റ് ആണ്, നോട്ട് ഏജൻസിയാണ്. ആൾ കേരള ജോബ് വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ ബയോഡാറ്റ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. വിളിക്കേണ്ട നമ്പർ 9745441224, അതുപോലെ 8606557 958 എന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു പ്രൈവറ്റ് കമ്പനിയിലേക്കൊന്ന് വേക്കൻസികളുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. സ്റ്റോർ കീപ്പർ വേക്കൻസി ഉണ്ട്, ഡെലിവറി സ്റ്റാഫ് ഉണ്ട്, മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് സ്റ്റാഫ് ഉണ്ട്, പാക്കിംഗ് സ്റ്റാഫ് ഉണ്ട്. ഇത്തരത്തിലുള്ള വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. 10-ാം ക്ലാസ്സും +2 അല്ലെങ്കിൽ ഡിഗ്രി, ITI, diploma മുതലായ യോഗ്യതയുള്ള ആളുകൾക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ 82 89 21 817 515 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ കോൾ ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. അതുപോലെ ഒരു മിൽക്ക് കമ്പനിയിലേക്കാണ് ഹെൽപ്പേഴ്സിനെ ആയിട്ട് യുവതി യുവാക്കളെ ആവശ്യമുണ്ട് എന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഭക്ഷണം, താമസം, ഭക്ഷണമൊക്കെ സൗജന്യമാണ്. ESI, PFI ആനുകൂല്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങൾക്ക് വിളിക്കാം. 9497071745 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയോ വാട്സപ്പിൽ ബയോഡാറ്റ അയക്കുകയോ ചെയ്യാം. മറ്റൊരു പ്രൈവറ്റ് കമ്പനിയിലേക്ക് വന്ന വേക്കൻസി ആയിരുന്നു. കേരളത്തിൽ പ്രവർത്തിച്ചു വരുന്ന പ്രമുഖ ബിസിനസ് സ്ഥാപനത്തിലേക്ക് നിരവധി തസ്തികകളിൽ ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. കേരളത്തിൽ എവിടെയുള്ളവർക്കും അപേക്ഷിക്കാം. പരിചയസമ്പന്നർക്കും പിന്നെ പരിചയമില്ലാത്ത ആളുകൾക്കും ഒരുപോലെ അവസരമുണ്ട്. 18 മുതൽ 30 വയസ്സ് വരെയാണ് ഇവരെ ക്വാളിഫിക്കേഷൻ പറഞ്ഞ, പിന്നെ ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. SSLC and above ആണ് ഉള്ളവർക്ക് സെൻഡ് ചെയ്യാം നിങ്ങൾ റെസ്യൂം. 6238426944. അതുപോലെ ആയുർ വെൽ കെയറിൻ്റെ കേരളത്തിലെ എല്ലാ ഔട്ട്ലെറ്റുകളിലേക്കും നിരവധി തൊഴിലവസരങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ പഠനത്തിന് യോഗ്യതയ്ക്കനുസരിച്ചുള്ള വേക്കൻസികൾ അവർ തയ്യാറാക്കി തരുന്നതാണ്. ക്വാളിഫിക്കേഷൻ 10-ാം ക്ലാസ് അല്ലെങ്കിൽ +2 അല്ലെങ്കിൽ ITI ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 7012481346.
അതുപോലെ ഇന്ന് വിവിധ ഹോസ്പിറ്റലുകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ക്ലീനിങ് സ്റ്റാഫുകളെയാണ് ആവശ്യമുള്ളത്. സെക്യൂരിറ്റി ഗാർഡിനെയും ആവശ്യമുണ്ട്. താമസ സൗകര്യം ആവശ്യമെങ്കിൽ നൽകുന്നതാണ്. വിളിക്കേണ്ട നമ്പർ 9526095090. അടുത്ത ഒഴിവ് എറണാകുളം കതൃക്കടവ് മാതാപിതാക്കൾ മാത്രമുള്ള ഫ്ലാറ്റിലേക്ക് അവിടെ താമസിച്ച് ജോലി ചെയ്യാൻ ഡിമെൻഷ്യയുള്ള ഒരു അമ്മയെ സഹായിക്കുന്ന, ചെറിയ രീതിയിൽ കുക്കിംഗ്, ക്ലീനിങ് ജോലികൾ ചെയ്യുന്നതിനായി വിശ്വസ്തയായ ഒരു ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട നമ്പർ 9745543050 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത് വയനാട് കൽപ്പറ്റ ഒരു ഹോട്ടലിലേക്ക് ലേഡി സ്റ്റാഫിന് ആവശ്യമുണ്ട്. വെയിറ്റർ, ക്യാപ്റ്റൻ, ഫീമെയിൽ ഓൺലിയാണ്. Food and accommodation. വിളിക്കേണ്ട നമ്പർ 7356059350 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത ഒഴിവ് ക്ലീനിങ് സ്റ്റാഫിനെ തന്നെയാണ്. എറണാകുളം നോർത്തിലേക്കാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. വിളിക്കേണ്ട നമ്പർ 9745544655. അടുത്ത വേക്കൻസി എറണാകുളം ഒരു വീട്ടിലേക്ക് അവിടെ താമസിച്ച് വീട്ടു ജോലികൾ ചെയ്യാൻ കുക്കിംഗ് ആൻഡ് ക്ലീനിങ് ചെയ്യുന്നതിനായി ലേഡി സ്റ്റാഫിന് ആവശ്യമുണ്ട്. വിളിക്കേണ്ട നമ്പർ 9895086234. കൊല്ലം ജില്ലയിൽ ഉമയനല്ലൂരുള്ള കിടപ്പിലായി കിടക്കുന്ന മാതാവിനെ നോക്കാൻ ഒരു സ്ത്രീയെ ആവശ്യമുണ്ട്. സ്റ്റേ ചെയ്യുന്നവരായിരിക്കണം. താമസ ഭക്ഷണം ഉണ്ടായിരിക്കുന്നതാണ്. വിളിക്കേണ്ട നമ്പർ 9995321422. തിരുവനന്തപുരം കണിയാപുരം ഫാമിലി റെസ്റ്റോറൻറ്റിലേക്ക് സ്റ്റാഫിന് ആവശ്യമുണ്ട്. Parotta master, snack master, cleaning staff. Food and accommodation available ആണ്. വിളിക്കേണ്ട നമ്പർ 9895881375, 9995100538. ബാംഗ്ലൂർ ഒരു വീട്ടിലേക്ക് 1.25 വയസ്സുള്ള കുട്ടിയെ നോക്കാനും വീട്ടുജോലിക്കുമായി ഒരു സ്ത്രീയെ ആവശ്യമുണ്ട്. വീട്ടിൽ താമസിച്ച് ജോലി ചെയ്യുന്നവരായിരിക്കണം. വിളിക്കേണ്ട നമ്പർ 9495270356.